ക്യാൻസർ രോഗികൾക്കും വയോജനങ്ങൾക്കും തണലൊരുക്കാൻ സഹായ അഭ്യർത്ഥനയുമായി തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയായ ആനന്ദിന്റെ നടത്തം ശ്രദ്ധ നേടുന്നു.
കന്യാകുമാരിയിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠനം കഴിഞ്ഞ് ചെന്നൈ വിജയ് ടിവിയിൽ ഇന്റേൺഷിപ്പ് ചെയ്ത് യാത്രകളുമായി നടക്കുന്നതിനിടയിലാണ് തിരുവനന്തപുരം സനാഥാലയം എന്ന ക്യാൻസർ ക്യാമ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധിയിലാണെന്ന് ആനന്ദ് അറിയുന്നത്. കുട്ടികളും വയോജനങ്ങളുമുള്ള ക്യാമ്പ് ലീസിനെടുത്ത ഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൂമി വിൽക്കാൻ സ്ഥലം ഉടമകൾ ഒരുക്കം തുടങ്ങിയതോടെ മറ്റൊരു സ്ഥലം കണ്ടെത്താൻ വയനാട് സ്വദേശിയായ ക്യാമ്പ് നടത്തിപ്പുകാരന് സാധിച്ചില്ല. ക്യാമ്പ് മാറ്റിയൊരുക്കുന്നതിന് സുമനസുകളുടെ സഹായം ലഭിക്കുന്നതിനായാണ് ഓൾ Kerala യാത്രയ്ക്കായി ആനന്ദ് ഇറങ്ങിയത്.
ഈ വാക്ക് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു അവയർനെസ് മെസ്സേജാണ് എല്ലാവർക്കും ഉള്ളത്. എന്ത് മെസ്സേജ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ട്രിവാൻഡ്രത്തിൽ സനാഥാലയം എന്ന് പറഞ്ഞൊരു ക്യാൻസർ കെയർ സെൻ്റർ ഉണ്ട്. ക്യാൻസർ കെയർ കിഡ്സിനുള്ളതുമാണ്, അതില്ലാതെ നമ്മൾ വയസ്സായ ആളുകൾ നോക്കണ ഒരു സ്ഥലമാണ്. അപ്പോൾ അവരിയ്ക്കുന്ന ഇടം ലീസിനിരിക്കണം. ആ ഇടത്തിൻ്റെ ഓണർ എന്ന് പറഞ്ഞാൽ വയനാട്ടിലുള്ള ആളാണ്. അപ്പോൾ അവർ ആ സ്ഥലത്തെല്ലാം സെയിൽ ചെയ്യാൻ പോണ്. അപ്പോൾ ഇവർക്ക് ഇരിക്കാൻ ഒരു ഇടമില്ല. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ഇൻസ്പയറായി വരാൻ തോന്നിയത്.
ഡിസംബർ മാസം 16-ന് ആനന്ദ് തന്റെ യാത്ര ആരംഭിച്ചു. യാത്രയുടെ ലക്ഷ്യമറിഞ്ഞ ചിലർ സഹായഹസ്തവുമായി എത്തിയത് പ്രതീക്ഷ നൽകുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകൾ കടന്ന് യാത്ര മലപ്പുറം ജില്ലയിലെത്തി. വയനാട്, ഇടുക്കി, മൂന്നാർ വഴി തിരുവനന്തപുരത്ത് യാത്ര സമാപിക്കും. TCV Kunnamkulam.